കാസ്റ്റവേ എന്ന് പറഞ്ഞൊരു സിനിമ ഒരുപക്ഷെ നമുക്കൊക്കെ സുപരിചിതമായിരിക്കാം. 2000-ൽ പുറത്തിറങ്ങിയ മനോഹരമായൊരു ചിത്രമാണ്. ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ്. ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ പിന്നീട് ഒരു കൂട്ട് കണ്ടെത്തുന്നത് പുള്ളിക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തേങ്ങയും കൊണ്ടാണ്. ആ തേങ്ങയ്ക്ക് പുള്ളി പേരിടുന്നു ജോണി. അതവൻ്റെ ദൈവവും കൂട്ടുകാരനുമൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ തേങ്ങയോട് പറഞ്ഞ് ജോണിയായിട്ട് കണ്ട്, ഒരു വ്യക്തിയായിട്ട് കണ്ട്, ദൈവമായിട്ട് കണ്ടൊക്കെ ഈ മനുഷ്യൻ സംസാരിക്കുന്നതാണ്. ഒരുപക്ഷെ പുള്ളിയുടെ അതിജീവനത്തിൻ്റെ വലിയ ഊർജ്ജവുമായി തീരുന്നത് ഇത്തരം സംഭാഷണങ്ങളാണ്. പറഞ്ഞു വരുന്നത്, മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാൾ സൗഹൃദങ്ങളിലായിരിക്കുക, കൂട്ടമായിരിക്കുക എന്നൊരാശയം ബൈബിൾ നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നുണ്ട്. സഭാപ്രസംഗന്റെ പുസ്തകം 4-ാം അധ്യായം 9-ാം വാക്യം ഇങ്ങനെയാണ്: രണ്ടുപേർ ഒരാളേക്കാൾ മെച്ചമാണ്, അവർക്ക് കൂടുതൽ ഫലപ്രദമായിട്ട് അധ്വാനിക്കാൻ കഴിയും. ഒരാൾ വീണുപോയാൽ അപരന് സഹായിക്കാനായിട്ട് സാധിക്കും. സുവിശേഷത്തിൽ ഈശോ ശിഷ്യന്മാരെ അയക്കണത് കൂട്ടമായിട്ടാണ്. അപ്പോൾ ഒറ്റയ്ക്കായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യർ ഒരുമിച്ചായിരിക്കുക, സൗഹൃദങ്ങളിലായിരിക്കുക, സ്നേഹവലയങ്ങളിലായിരിക്കുക. എന്താണ് ശിഷ്യന്മാരിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ആദ്യമായി വിളമ്പുന്നത് ഭക്ഷിക്കുക. എന്താണോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവം വെച്ചു നീട്ടുന്നത്, എന്താണോ നമ്മുടെ കാലഘട്ടവും നമ്മുടെ പ്രകൃതിയും നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് വേണ്ടി നൽകുന്നത്, അത് യാതൊരു മടിയും കൂടാതെ സ്വീകരിക്കുക, അതായി തന്നെ സ്വീകരിക്കുക. രണ്ടാമതായിട്ട് രോഗികളെ സുഖപ്പെടുത്തുക. രോഗമുള്ള ശരീരത്തേക്കാൾ പ്രശ്നമുള്ളതാണ് രോഗമുള്ള മനസ്സ്. രോഗം ബാധിച്ച മനസ്സിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, വേദനകൾ നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വാർത്തയിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. രോഗമുള്ള മനസ്സിനെ സുഖപ്പെടുത്താൻ, രോഗമുള്ള ആത്മാവിനെ സുഖപ്പെടുത്താൻ, രോഗമുള്ള ശരീരത്തെ സുഖപ്പെടുത്താനായിട്ട് ശിഷ്യത്വം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യത്വം നമ്മോട് ആവശ്യപ്പെടുന്നു. മൂന്നാമതായി ദൈവരാജ്യം പ്രഘോഷിക്കുക. എന്താണ് ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യ അവബോധത്തിൽ ജീവിക്കുക എന്നാണെന്ന് വളരെ ലളിതമായിട്ട് പറഞ്ഞു വയ്ക്കാനായിട്ട് സാധിക്കും. ദൈവ സാന്നിധ്യ ബോധത്തിൽ ജീവിക്കുക. അപ്പോൾ ഈശോ ശിഷ്യരെ കൂട്ടമായിട്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടി അയക്കുന്നു. അവരിലൂടെ നന്മകൾ സ്വന്തമാക്കാൻ, ഈ ലോകം മുഴുവൻ പരക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ പറഞ്ഞ ക്രിസ്തുവിൻ്റെ ശിഷ്യരായിട്ട് വളരാനായിട്ടുള്ള വലിയൊരു ക്ഷണം ദൈവം നമുക്ക് ഓരോരുത്തർക്കും മുന്നിൽ വെച്ച് നീട്ടുന്നുണ്ട്. ലഭിച്ചിരിക്കുന്ന ദൈവവിളിയിൽ ശിഷ്യനും ശിഷ്യത്വത്തിലേക്കുള്ള ഈ ഒരു വിളിയിൽ എത്രമാത്രം ഫലപ്രദമായിട്ട് മുന്നേറാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് വിചിന്തനം ചെയ്യാം. ഈ പറഞ്ഞ മൂന്ന് തലങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ തന്നെ കണ്ടെത്താനായിട്ടും യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായി മാറാൻ, ശിഷ്യയായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. നോമ്പുകാലം അതിനുള്ളൊരു മനോഹരമായ അവസരമായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.